ഇന്ത്യയുടെ അയൽരാജ്യമായ നേപ്പാളിൽ വീണ്ടും ഒരു വിമാന ദുരന്തം ഉണ്ടായിരിക്കുന്നു. ഓരോ വർഷവും ശരാശരി ഒരു വിമാന ദുരന്തമെങ്കിലും നടക്കുന്ന രാജ്യമായി Nepal മാറിക്കഴിഞ്ഞു. ബുധനാഴ്ച രാവിലെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിനിടെ സൗര്യ എയർലൈൻസ് തകർന്നു വീണ് ജീവനക്കാരുൾപ്പെടെ 18 പേരാണ് കൊല്ലപ്പെട്ടത്. പൈലറ്റിനെ അതീവ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 12 വർഷത്തിനിടെ നേപ്പാളിൽ നടന്ന 13ാമത്തെ വിമാനാപകടമാണ് കാഠ്മണ്ഡു വിമാനാപകടം. മറ്റൊരു വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി 2 ജീവനക്കാരെയും 17 സാങ്കേതിക വിദഗ്ധരെയും വഹിച്ച് ടൂറിസ്റ്റ് കേന്ദ്രമായ പൊക്കാറ നഗരത്തിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം ഉണ്ടായത്. വിമാനം റൺവേയിൽ നിന്ന് അല്പം മുകളിലായി പറക്കുന്നതായും ഇരുഭാഗത്തും ചെരിഞ്ഞ ശേഷം തീയും പുകയും ഉയരുന്നതായും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്നുണ്ട്. 3 കോടിയിലേറെ മാത്രം ജനസംഖ്യയുള്ള കൊച്ചു രാജ്യത്ത് ഒരു വർഷം ശരാശരി ഒരു വിമാന ദുരന്തമെങ്കിലും നടക്കുന്നതായാണ് കണക്കുകൾ കാണിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശകത്തിലേറെയായി നേപ്പാളിൽ വിമാനാപകടങ്ങൾ അസാധാരണമാം വിധം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. 2023 ജനുവരി 16-ന് ഇതേ പൊക്കാറയിൽ യതി എയർലൈൻസ് വിമാനം തകർന്ന് വിമാനത്തിലുണ്ടായിരുന്ന 72 പേരും മരണപ്പെട്ടിരുന്നു. 1992 കാഠ്മണ്ഡുവിൽ പാകിസ്ഥാൻ ജെറ്റ് തകർന്ന് വിമാനത്തിലുണ്ടായിരുന്ന 167 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതേ വർഷം തായ് എയർവേസ് തകർന്ന് 113 പേരും മരണപ്പെട്ടിരുന്നു. നേപ്പാളിലെ വർദ്ധിച്ചു വരുന്ന വിമാനാപകടങ്ങൾക്ക് ഭൂപ്രകൃതിയും പ്രവചനാതീതമായ കാലാവസ്ഥയുമാണ് പ്രധാന കാരണങ്ങൾ. കുന്നുകളുടെ മുകളിലോ ഉയർന്ന ഭൂപ്രദേശങ്ങളിലോ സ്ഥിതി ചെയ്യുന്ന ടേബിൾ ടോപ്പ് റൺവേകളാണ് ദുരന്തങ്ങൾക്ക് കാരണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയിലെ 5 വിമാനത്താവളങ്ങളിലാണ് ടേബിൾ ടോപ്പ് റൺവേകൾ ഉള്ളത്. കേരളത്തിലെ കരിപ്പൂർ, മംഗലാപുരം, ഷിംല, മിസോറാമിലെ ലങ്പുയ്, സിക്കിമിലെ പാക്യോങ് എന്നീ വിമാനത്താവളങ്ങളാണ് അവ. ഇതിൽ കരിപ്പൂരിലും മംഗലാപുരത്തും നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. 2020 ആഗസ്റ്റ് 7-ന് കരിപ്പൂരിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് അപകടത്തിൽപ്പെട്ട് 21 പേരാണ് മരണപ്പെട്ടത്. 2010 മെയ് 22-ന് മംഗലാപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അപകടത്തിൽപ്പെട്ട് മലയാളികൾ ഉൾപ്പെടെ 158 പേരാണ് മരണപ്പെട്ടത്. ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കുമൊപ്പം തന്നെ നേപ്പാളിലെ വ്യോമയാന മേഖലയിലെ പ്രശ്നങ്ങളും ദുരന്തങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. വിമാനങ്ങൾ അറ്റകുറ്റപ്പണി നടത്താനോ കാര്യക്ഷമമായ പരിശീലനം നൽകാനോ Nepal ഭരണകൂടം തയ്യാറാവുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നാണ് പറയുന്നത്. കൃത്യമായ കാലാവസ്ഥാ പ്രവചനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളും നേപ്പാളിനില്ല. പ്രത്യേകിച്ച് വിദൂര മേഖലകളിലും പർവ്വത പ്രദേശങ്ങളിലുമുള്ള വിമാനത്താവളങ്ങൾ നാവിഗേറ്റ് ചെയ്യാനുള്ള കാലാവസ്ഥാ പ്രവചന സംവിധാനങ്ങളില്ലാത്തതും തിരിച്ചടിയാണ്. ഹിമാലയൻ പർവ്വത മേഖലകളിലെ അപ്രതീക്ഷിത കാലാവസ്ഥയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനാവാത്തതും ദുരന്തങ്ങൾക്ക് കാരണമാവാറുണ്ട്. ഇപ്പോൾ നേപ്പാളിൽ മൺസൂൺ കാലമാണെങ്കിലും ഇന്ന് കാഠ്മണ്ഡുവിൽ വിമാനം തകർന്നു വീഴുന്ന സമയത്ത് മഴ പെയ്തിരുന്നില്ല. എന്നാൽ പ്രദേശത്ത് ദൂരക്കാഴ്ച കുറവാണെന്ന് കാലാവസ്ഥാ ഏജൻസികൾ പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ യഥാസമയം മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനത്തിന്റെ അപര്യാപ്തതയാണ് ദുരന്തത്തിന് കാരണമായത്. അപകട സാധ്യത കൂടുതലായതിനാൽ നേപ്പാളി വിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നത് യൂറോപ്യൻ യൂണിയൻ നേരത്തെ നിരോധിച്ചിരുന്നു.